കേരളത്തിലെ ആനപ്രേമികളുടെ മനസ്സിൽ ഒരു വർഷം മുൻപ് കയറിക്കൂടിയ കാട്ടുകൊമ്പനായിരുന്നു അരിക്കൊമ്പൻ. അരിക്കൊമ്പനെ മയക്കുവെടി വെച്ചതും ഇടുക്കി ചിന്നക്കനാലിൽ നിന്നും മാറ്റിയതുമെല്ലാം വലിയ തരത്തിലുള്ള ചർച്ചകൾക്കായിരുന്നു വഴിവെച്ചത്. ഇപ്പോഴിതാ അരിക്കൊമ്പൻ ചെരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ചിന്നക്കനാലിൽ നിന്നും നാടുകടത്തിയ കാട്ടാന അരിക്കൊമ്പൻ ചെരിഞ്ഞെന്ന പ്രചരണം തള്ളി തമിഴ്നാട് വനം വകുപ്പ് രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. അപ്പർ കോതയാർ വനമേഖലയിലുള്ള ആന ആരോഗ്യവാനാണെന്ന് തമിഴ്നാട് വനം വകുപ്പ് അറിയിച്ചു. മറിച്ചുള്ള പ്രചരണം ദുരുദ്ദേശപരമെന്നും വനം വകുപ്പ് വിശദീകരിച്ചു. വാർത്തകൾ ദുരുദ്ദേശപരമാണെന്നും കളക്കാട് മുണ്ടത്തുറ കടുവാ സങ്കേതത്തിലെ അപ്പർ കോതയാർ അണക്കെട്ട് പ്രദേശത്ത് അരിക്കൊമ്പനുള്ളതായും വനംവകുപ്പ് അധികൃതർ പറഞ്ഞു. അരിക്കൊമ്പനെ നിരീക്ഷിക്കാനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അരിക്കൊമ്പൻ ആരോഗ്യവാനാണ്. മനുഷ്യവാസ സ്ഥലങ്ങളിൽ നിന്ന് ഏറെ ദൂരെയാണ് ആനയുടെ സ്ഥാനം. റേഡിയോ കോളറിൽ നിന്ന് കൃത്യമായി സിഗ്നലുകൾ ലഭിക്കുന്നുണ്ട്. ഒരു ദിവസം ശരാശരി 3 കിലോമീറ്റർ ദൂരമാണ് ആന സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസമായിരുന്നു ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്ത അരിക്കൊമ്പൻ ദൗത്യം നടന്നത്. കേരള വനം വകുപ്പ് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലായിരുന്നു അരിക്കൊമ്പനെ മയക്കുവെടിവെച്ച് പിടികൂടിയത്. കുങ്കിയാനകളുടെ സഹായത്തോടെയായിരുന്നു ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയത്. തുടർന്ന് സാറ്റലൈറ്റ് കോളർ ഘടിപ്പിച്ച ആനയെ എലഫന്റ് ആംബുലൻസിൽ കയറ്റി പെരിയാർ കടുവാ സങ്കേതത്തിലേക്ക് മാറ്റുകയായിരുന്നു. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ജൂണിൽ അരിക്കൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിലെത്തി. പെരിയാർ കടുവാ സങ്കേതം താണ്ടി കൊമ്പനെത്തിയത് തമിഴ്നാട്ടിലെ കമ്പത്തായിരുന്നു. ആനയെ മയക്കുവെടിവെച്ച് പിടികൂടിയ തമിഴ്നാട് വനംവകുപ്പ് അപ്പർ കോതയാർ വനമേഖലയിൽ തുറന്നുവിടുകയായിരുന്നു. പിന്നീട് തമിഴ്നാടിന്റെയും നിരീക്ഷണത്തിലായി അരിക്കൊമ്പൻ. ഗുരുവായൂർ ആനക്കോട്ടയിൽ പാപ്പാന്മാർ ആനയെ തല്ലിയതുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കുന്നതിനിടെ ഹൈക്കോടതിയും അരിക്കൊമ്പനെ തിരക്കി. ആനയുടെ ആരോഗ്യസ്ഥിതിയും റേഡിയോ കോളറിൽ നിന്ന് സിഗ്നൽ ലഭിക്കുന്നുണ്ടോ എന്നും കോടതി ചോദിച്ചു. ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മറുപടിയായി അരിക്കൊമ്പനിൽ നിന്നുള്ള സിഗ്നൽ കിട്ടുന്നുണ്ടെന്ന് വനം വകുപ്പ് മറുപടി പറഞ്ഞു. ദിവസം ഒന്നോ രണ്ടോ സിഗ്നലാണ് ലഭിക്കുന്നതെന്നും അപ്പർ കോതയാർ ഭാഗത്ത് തന്നെ ആനയുണ്ടെന്നുമാണ് വനം വകുപ്പ് കോടതിയെ അറിയിച്ചിരിക്കുന്നത്. 3 കിലോമീറ്ററിനപ്പുറം ആന പോകുന്നില്ലെന്നും ആന നിലയുറപ്പിച്ചിരിക്കുന്ന 7 കിലോമീറ്ററിനപ്പുറം ജനവാസ മേഖലയുണ്ടെന്നും വനംവകുപ്പ് കോടതിയെ അറിയിച്ചിരുന്നു. അരിക്കൊമ്പന്റെ 6 ദിവസത്തെ റൂട്ട് മാപ്പും വനംവകുപ്പ് പുറത്തുവിട്ടു. അരിക്കൊമ്പനെ കുങ്കിയാനയാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് തമിഴ്നാട് PCCF Srinivas R Reddy കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. അപ്പർ കോതയാർ വനമേഖലയിൽ തുറന്നുവിട്ട ആനയെ വീണ്ടും പിടികൂടുന്നതിനോട് താൽപര്യമില്ല. അരിക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനാണെന്നും ശ്രീനിവാസ് റെഡ്ഡി പറഞ്ഞു. അതേസമയം മയക്കുവെടി വെച്ച് രാമപുരത്തെത്തിച്ചപ്പോൾ ചെരിഞ്ഞ തണ്ണീർക്കൊമ്പന്റെ ശരീരത്തിൽ ധാരാളം പെല്ലറ്റ് കൊണ്ട പാടുകളുണ്ടെന്ന് വനംവകുപ്പ് വെളിപ്പെടുത്തി. തണ്ണീർക്കൊമ്പന്റെ മരണത്തിൽ ദുരൂഹത തുടരുകയാണ്.